സംസ്ഥാന കായിക യുവജന കാര്യാലയവും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഫിറ്റ്നസ് ആൻഡ് ആന്റി ഡ്രഗ് അവയർനെസ് പ്രോഗ്രാമിന് തുടക്കം. ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ വിവിധ സ്കൂളുകളിലെ കുട്ടികളുടെ കായികക്ഷമത പരിശോധന നടന്നു.
ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ പന്ത്രണ്ടിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള പതിനായിരം കുട്ടികളാണ് പരിപാടിയുടെ ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കളാവുക. കായിക യുവജന കാര്യാലയത്തിനും പൊതുവിദ്യാഭ്യാസ വകുപ്പിനും ഫിഷറീസ് വകുപ്പിനും പട്ടികജാതി പട്ടികവർഗ വകുപ്പിനും കീഴിൽ വരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ കായികക്ഷമത പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള അഞ്ച് ഫിറ്റ്നസ് ബസ്സുകൾ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തുന്നുണ്ട്.
Fitness and anti drug awareness പ്രോഗ്രാമിൻ്റെ തുടക്കമാണിത്. ലഹരിയിൽ നിന്നെല്ലാം കുട്ടികളെ മോചിപ്പിച്ച് കായികക്ഷമത വർദ്ധിപ്പിച്ച് സ്പോർട്സിലേക്കും ഗെയിംസിലേക്കും ഒക്കെ കുട്ടികളുടെ ശേഷിയും അതുപോലെ തന്നെ കുട്ടികളുടെ കഴിവുമൊക്കെ സ്പോർട്സിൽ വിനിയോഗിക്കാൻ വേണ്ടി, അപ്പോൾ ആരോഗ്യമുള്ളൊരു യുവതലമുറയെ വാർത്തെടുക്കുവാനായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടിയാണ്.
ഇത് കഴിഞ്ഞ് ഇതിന്റെ കായികക്ഷമത നോ പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും പരിപാടികൾ ആസൂത്രണം ചെയ്തു?
ഉവ്വ്, അത് രണ്ടാം ഘട്ടത്തിൽ വരുന്നുണ്ട്.
ദിവസേന ഇരുന്നൂറ് കുട്ടികളുടെ കായികക്ഷമതയാണ് പരിശോധിക്കുന്നത്. കായിക രംഗത്തെ പ്രതിഭകളെ കണ്ടെത്താനുള്ള ശ്രമം കൂടിയാണ് സർക്കാർ ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്. മാർച്ച് ഒൻപത് വരെ പരിശോധന തുടരും. Kerala Vision News, Kochi.